Thiruvananthapuram ബേക്കറി ജംഗ്ഷനിലെ ഇൻസ്റ്റാമാർട്ടിന്റെ പോഡ് ഡെലിവറി തൊഴിലാളികൾ ഉപരോധിച്ചു. പോഡിലെ ജീവനക്കാർ ഡെലിവറി തൊഴിലാളിയെ മർദ്ദിച്ചു എന്നാരോപിച്ചാണ് പ്രതിഷേധം. തൊഴിലാളികൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ നിഷേധിക്കുന്നു, ഇൻസ്റ്റാമാർട്ടിലെ ജീവനക്കാർ ഗുണ്ടകളെ പോലെ പെരുമാറുന്നു എന്നും തൊഴിലാളികൾ. Cantonment Police സ്ഥലത്തെത്തി അധികൃതരുമായി ചർച്ച നടത്തി പ്രശ്നപരിഹാരം കാണാമെന്ന ഉറപ്പിന്മേലാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്.
Thiruvananthapuram ത്ത് ബേക്കറി ജംഗ്ഷനിൽ ഇൻസ്റ്റാമാർട്ടിൻ്റെ പോഡിന് മുന്നിലാണ് പ്രതിഷേധിക്കുന്നത്. ഡെലിവറി നടത്തുന്ന പാർട്ട്നേഴ്സാണ് ഈ പ്രതിഷേധം നടത്തിയിരിക്കുന്നത്. വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധം ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം എന്താണ് ഈ പ്രതിഷേധത്തിന്റെ കാരണമെന്ന്. വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധമാണ് നിങ്ങൾ ജോലിയൊക്കെ നിർത്തിവെച്ചുകൊണ്ട് പ്രതിഷേധിക്കുന്നത്. എന്താണ് കാരണം?
പ്രതിഷേധത്തിന് ഒരുപാട് കാരണങ്ങളുണ്ട്, ഒരു കാരണങ്ങൾ മാത്രമല്ല. ഇവിടുത്തെ ശോചനീയാവസ്ഥ നിലവിൽ ഒരു മറ്റേ ഒരു ഓർഡർ എടുത്തതിൽ അതിൽ ഇരുപത്തിരണ്ട് ഐറ്റംസ് ഉണ്ടായിരുന്നു.
നിലവിലെ കാരണം?
ഈ ഇരുപത്തിരണ്ട് ഐറ്റംസ് ഒരു നേരത്തെ ഒരു കവറിലിട്ടാൽ അത് പൊട്ടിപ്പോകുന്നുള്ള കോമൺ സെൻസുള്ള ഏതൊരു മനുഷ്യനും അറിയാൻ പറ്റുന്നത്. ഈ പയ്യനാണ് ആ ഓർഡർ എടുത്തത്. ആ ഓർഡർ എടുത്ത് അവരോട് പറഞ്ഞപ്പോൾ അവർ അത്രയും ക്രൂരമായിട്ടാണ് പെരുമാറുന്നത്. ഇവനെ പിടിച്ച് തള്ളി. കാരണം അവർക്കതേ ചെയ്യാൻ പറ്റുള്ളൂ. ആ സാധനം എടുത്ത് എറിഞ്ഞു. നമ്മളെന്തോ പുറത്തുനിന്ന് വന്ന് കട്ടെടുക്കാൻ വന്ന പോലെയൊക്കെയാണ് അവർ നമ്മളോട് പെരുമാറുന്നത്. രണ്ടാമത്തെ കാര്യം, ഇവിടുത്തെ ബാത്റൂം. ഇത്രയും ഡെലിവറി പാർട്ട്നേഴ്സ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇത്രയും ഡെലിവറി പാർട്ട്നേഴ്സ് ഇവിടെ ഓർഡർ എടുക്കാൻ വരുന്നതാണ്. ഇവിടെ ഒരു ബാത്റൂം ഇല്ല. കുടിക്കാനുള്ള വെള്ളം നിങ്ങൾക്ക് കുടിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും അത് കുടിക്കാൻ പറ്റുമെന്ന്. ഫിൽട്ടർ വെച്ചിട്ടുണ്ടെന്ന് പറയുന്നു, പക്ഷെ ഞങ്ങൾ ഭൂരിഭാഗം പേര് ഇവിടുന്ന് വെള്ളം കുടിക്കാറില്ല. മൂന്നാമത്തെ റെസ്റ്റ് ഏരിയ. റെസ്റ്റ് ഏരിയയിൽ ഡമ്പ് കൊണ്ടുപോയിട്ടിട്ട് ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ ഉണ്ടാക്കിയ സ്ഥലത്താണ് ഈ ഡമ്പ് കൊണ്ടുപോയിട്ടിരിക്കുന്നത്. പിന്നെ ഞങ്ങൾക്ക് പണ്ട് ഇരുപത്തഞ്ച് രൂപ കിട്ടിയിരുന്ന ഒരു സമയത്ത് ഇപ്പോൾ അത് കുറച്ച് പതിനഞ്ചാക്കി. ഈ പതിനഞ്ചിൽ നാല് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് നാൽപ്പത്തി നാല് രൂപ നാൽപ്പത്തഞ്ച് രൂപയാണ് ഇവർ തന്നിരുന്നത്. ഇപ്പോൾ അത് കുറച്ചിട്ട് മുപ്പത്തിരണ്ട് രൂപ മുപ്പത്തൊന്ന് രൂപ മുപ്പത്തഞ്ച് രൂപയുടെ ഉള്ളിലൊക്കെയാണ് തരുന്നത്. പത്ത് ഓർഡർ എടുത്താൽ മുന്നൂറ്റമ്പത് രൂപയാണ് കിട്ടുക.
ഈ മർദ്ദിച്ചതിന്റെ കാരണം എന്താ പറയുന്നത് ഇവര്?
അല്ല, അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ നമുക്കിതേ പറ്റുള്ളൂ, നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്താൽ മതി, ഇതൊക്കെയാണ് അവരെ പെരുമാറ്റം.
എന്താ സംഭവിച്ചത്?
സംഭവം വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് ഓ ഇരുപത്തിരണ്ട് പീസ് ഉണ്ടായിരുന്നു. അതിൽ ഒരൊറ്റ ചെറിയ കവറാണ്. ചെറിയ കവറിൽ കട്ടി കുറവാണ് അതിൽ. അപ്പോൾ ഞാൻ എടുത്ത സമയത്ത് ഇത് കീറിയിരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ഇത് പറഞ്ഞു, ഇത് ആരാണ് പിക്ക് ചെയ്തതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ അവിടെ നിന്ന പുള്ളീനെ ഡാന്ന് വിളിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ സംഭവം പുള്ളി എന്നെക്കാട്ടി മൂത്തരെ ഞാൻ കണ്ടില്ല. അപ്പോൾ ഇങ്ങനെ പറഞ്ഞായിരുന്നു കീറിയിരിക്കുന്നത്. അപ്പോൾ ഇതെടുത്തോ എടുത്തു എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് ഇതാ വരുന്നത്. ഞാൻ പറഞ്ഞു ഇത് എങ്ങനെ എടുക്കാനാണ്, ഇത് കീറിയാണ്, ഇത്രയും സാധനം ഇത് ഇരിക്കുവാണ്. അപ്പം ഈ പുള്ളി ഇതെടുത്ത് ഈ പുള്ളി ഇതെടുത്തതും ഒരു പെപ്സിയുടെ ക്യാൻ ഇതിൽ തന്നെ വന്ന് ഇതിൻ്റെ അകത്ത് ഇരുന്ന സാധനം തന്നെ ഈ കവർ വീണ്ടും കീറുവാണ്. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ തന്നെ ഇത് കണ്ടില്ലേ, കോമൺ സെൻസ് ഉണ്ടോയെന്ന് ചോദിച്ച സമയത്ത് ഈ പുള്ളി എന്നെ തള്ളാനും വന്നു. പിന്നെ രണ്ടാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കവർ നമുക്കിങ്ങനെ പറ്റത്തുള്ളൂ. ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയല്ല, കുറേ ദിവസം കൊണ്ട് പല കസ്റ്റമറിൻ്റെ അവിടെ നമ്മൾ പോകുമ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ പാക്ക് ചെയ്തെന്ന് കാണാൻ മുട്ട വരെ താഴെ വീണ് പൊട്ടിയിട്ടുണ്ട്. ഇതാണ് കവർ. ഇതിലിതിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? കട്ടി പോലുമില്ല, വലിച്ചാ അങ്ങ് വലിഞ്ഞു പോകും. നമ്മൾ ജസ്റ്റ് ഒന്ന് ഇത്രേ ഉള്ളൂ. ജസ്റ്റ് ആ ഒരു വിരലിങ്ങനെ ആയാൽ പോലും തന്നെ ഇത് കീറിപ്പോവും. ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ അകത്താണ് ഇരുപത്തിരണ്ട് സാധനം. അതും ഏറ്റവും അടിയിൽ അഞ്ച് ബോട്ടിൽ, അഞ്ച് ലിറ്ററിൻ്റെ അഞ്ച് അഞ്ച് ബോട്ടിൽ വെള്ളം, ബാക്കി ഏറ്റവും മേളിൽ മുട്ട, അങ്ങനത്തെ ബാക്കി സാധനങ്ങളാണ്, ഗ്രോസറി ഐറ്റംസ് ആണ്. അപ്പോൾ ഇത് വീണ് താഴെ വീണ് പൊട്ടി കഴിഞ്ഞാൽ നമ്മളാണ്, നമ്മൾ കസ്റ്റമറിൻ്റെ അവിടെ കൊണ്ട് കൊടുക്കുന്ന സമയത്ത് അവരെ അവർ നമ്മളെ കുറ്റം പറയത്തുള്ളൂ. നമ്മളെ പലയിടത്തും ചെന്നിട്ട് നമ്മൾ പല രീതിയിലും അവർ നമ്മളടുത്ത് പെരുമാറിയിട്ടുണ്ട്. നമുക്കിത് ഇവരടുത്ത് ഒന്നും പറയാനും പറ്റത്തില്ല, നമ്മൾ തന്നെ ഇത് കേൾക്കണം. ഇവരടുത്ത് വന്ന് ഇതിങ്ങനെ നേരെ രണ്ട് കവറിലാക്കി ഇതാ ഇങ്ങനെ പറയുന്ന സമയത്ത് ഇവർ നമ്മളടുത്ത് വീണ്ടും റൈസ് ആയിക്കൊണ്ടാണ് ഇരിക്കുന്നത്. നമുക്കിങ്ങനെ പറ്റത്തുള്ളൂ, ഇങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ.
എന്താ സംസാരിച്ചപ്പോൾ എന്താ പറയുന്നത് ഇപ്പം ഇവരോട്?
സംസാരിച്ചപ്പോൾ ഇവർ ഇവർ നമ്മൾ നമുക്ക് നമ്മ ആ
അല്ല, ഇപ്പൊ നമ്മുടെ ഓപ്പറേഷൻ മാനേജർ വന്നിട്ടുണ്ട്, അവരുമായിട്ട് സംസാരിക്കാം. പക്ഷെ അവരവരെ സ്റ്റാൻഡിൽ തന്നെ അവർ പിടിച്ച് തള്ളിയിട്ടില്ല, പിന്നെ ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ അവർ ഫൂട്ടേജ് കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞു.
ആ
ഇത് ഒരു ദിവസത്തെ കാര്യമില്ല. ഇന്നലെ ഇതേ പ്രശ്നം എന്നായിട്ടുണ്ടായിരുന്നു. ഇവിടെ വിജീഷൻ എന്താ ഈ ഇങ്ങേരുമായിട്ടുണ്ടായിരുന്നു. ഒരാളോട്
നിരന്തരം ഇങ്ങനെ മർദ്ദിക്കുന്ന
ഇവിടെ സാധനം എടുക്കുമ്പോൾ മിസ്സിംഗ് ആണ്. ഐറ്റം മിസ്സിംഗ് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും അവരെ മിസ്റ്റേക്ക് അല്ല, നിങ്ങൾ കൊണ്ടുപോയിട്ടുള്ള നമ്മളാ കാരണം.
നമ്മളിവിടുത്തെ എ എസ് എമ്മിനോട് സംസാരിക്കാൻ വരുമ്പോൾ അവിടെ ഒരു നാലഞ്ച് ഗുണ്ടകളെ പോലെ അവരെ നമ്മളോട് സംസാരിക്കാൻ വരുന്നത്. നമ്മൾ ഒരാളോ ഒരാളോട് കംപ്ലൈൻറ്റ് പറയാൻ വരുമ്പോൾ അവർ നമ്മളോട് ഗുണ്ടകളെ പെരു പെരുമാറും പോലെ അടിക്കാനും ഇടിക്കാനൊക്കെ വരുന്നത്. ഇതാണ് നമുക്ക് അംഗീകരിക്കാൻ പറ്റും.
പോലീസിനെങ്ങാനും പരാതി കൊടുത്തിരുന്നോ ഇതുമായി?
ഇല്ല, പോലീസ് നമ്മൾ ഇതൊരു സ്ട്രൈക്ക് എടുത്തിട്ട് ഇന്ന് ഒരുപാട് ഈ ഈ ഒരു ആഴ്ചയിൽ നാലഞ്ച് പ്രാവശ്യം
ഇത് ഇന്ന് ലാസ്റ്റായിട്ട് ഇതുപോലെ വന്നപ്പോഴാണ് നമ്മൾ പറഞ്ഞു തുടങ്ങി. കണ്ട് ഇന്ന് ഇവിടെ നിന്ന് കിട്ടിയ സാധനമാണ്. ഫുള്ള് വെള്ളം കെട്ടി കിടക്കണം അതിൻ്റെ അകത്ത്. എങ്ങനെ ഐസ്ക്രീം കൊണ്ട് കൊടുക്കും നമ്മൾ കസ്റ്റമറുകളിൽ?
ഒരു
കസ്റ്റമേഴ്സ്
ആ, ഇതൊരു കവറിൻ്റെ അകത്ത് അവരിട്ട് തരുന്നത്, ഐസ് ബാഗിൻ്റെ അകത്ത് തരുന്നത്.
ഈ ഈ ഇഷ്യൂ
പക്ഷേ ഫുള്ള് വെള്ളമാണിത്. ഇത് ഒരു പ്രാവശ്യമല്ല, രണ്ട് മൂന്നോട്ടെങ്കിലും സംഭവിച്ചിട്ടുണ്ട്. നമ്മൾ എത്ര പറഞ്ഞാലും അവർ പറയണത് വേണേ കൊണ്ടു കൂടാന്നാണ് പറയുന്നത്. നമ്മളെങ്ങനെ കൊണ്ടു കൊടുക്കും?
അവർക്ക് കൊണ്ടു കൊടുക്കുമ്പോൾ നമുക്കാണ് വഴ ഇത് അവർ പറയുന്നതെല്ലാം കേൾക്കുന്നത്.
മുപ്പത് രൂപ മുപ്പത് രൂപ സർജ് ഇന്ന ദിവസം തരാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വിളിക്കും. നമ്മളിവിടെ വന്ന് ഓടും, ഓടി അവസാനം ആ ടൈം കഴിയുമ്പോൾ അവർ ഓട്ടോമാറ്റിക്കായിട്ട് അത് മൈനസ് ചെയ്യുകയും ചെയ്യും. പിന്നെ നമുക്ക് ഈ ഫണ്ട് കിട്ടത്തുമില്ല.
ഇതെന്താ പറഞ്ഞത്?
പിന്നെ അവരെന്തോ ഇത് തന്നെ സ്ഥിരം പറയുന്നത്, അവർക്ക് ഇങ്ങനെ പറ്റത്തുള്ളൂ ചെയ്യാൻ. അവർ ഇവിടെ തിരിച്ച് വീണ്ടും അവർ കോംപ്രമൈസ് എന്ന് പറഞ്ഞ അകത്തുള്ളവരെ വിളിച്ചായിരുന്നു.
ഈ കോംപ്രമൈസ് നമ്മൾ ഇതിൻ്റെ മുന്നേ ഇവരോട് മറ്റേ ഓപ്പറേഷൻ മാനേജറായിട്ട് സംസാരിച്ചപ്പോൾ അന്ന് ഇവർ കോംപ്രമൈസ് ചെയ്യാന്ന് പറഞ്ഞ് അവർ ഇതേപോലെ വന്നു സംസാരിച്ചു, അത് അവരങ്ങ് പോയി. വീണ്ടും ഈ ബാത്റൂം ശരിയാക്കാന്ന് പറഞ്ഞിട്ട് ഒരു വർഷമായി. ഇവർ ഞങ്ങൾ ചോദിക്കുമ്പോൾ പറയും അടുത്ത മാസം ശരിയാക്കാം, അടുത്ത മാസം. ഇത് ഒരു വർഷത്തിൻ്റെ മുകളിലായി തുടങ്ങിയ കാലം മുതൽ ഈ ബാത്റൂമാണ്. ആണ് ചേച്ചി.
ആയിട്ടുള്ളവരാ പത്ത് പതിനഞ്ച് പേര് ഇവിടെ റൈഡേഴ്സ് ഉണ്ട്. ഞങ്ങൾക്ക് പോകാനൊരു ബാത്റൂം ഇല്ല, ഇരുന്നുണ്ണാനായിട്ടുള്ള സ്പേസ് ഇല്ല, ഒന്ന് വേണ്ട, ഒന്ന് മുഖം കഴുകാനൊരു പൈപ്പ് ടാപ്പ് പോലും ഇല്ല. ആദ്യം അവിടെ ഒരു ടാപ്പ് ഉണ്ടായിരുന്നു, അത് ശ്രീധന്യക്കാർ അടച്ചു കളഞ്ഞു. ഇപ്പം ഞങ്ങൾക്കൊരു ബാത്റൂം ഇല്ലാത്തതിന് ഞങ്ങൾ ഒരു വർഷത്തിന് മേളിലായി പറയാൻ തുടങ്ങിയിട്ട് ഇതുവരെ ഈ ബാത്റൂമിൽ കയറാനാണ് അവർ പറയുന്നത്. ഈ ബാത്റൂം ഒന്ന് നിങ്ങൾ
നിങ്ങളോടും ഇങ്ങനെ തന്നെയാണോ ഈ പെരുമാറ്റം?
ആ പെരുമാറ്റം ഇങ്ങനെ തന്നെ ഇതേ ഉള്ളൂ. ഒരു ഒരു ബാത്റൂമേ ഒരു പോഡിനുള്ളൂ.
അല്ല, ഈ സാധനങ്ങൾ എടുക്കുമ്പോഴെല്ലാം നിങ്ങളോടും പെരുമാറ്റം എങ്ങനെയാണ്?
ആ എല്ലാവരോടും ഒരേപോലെ തന്നെ. അവർ അവർക്ക് തോന്നി ഇത് അതേ ഞങ്ങളെ കൊണ്ട് ഇതേ പറ്റത്തുള്ളൂ. അന്ന് കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു ലേഡി തന്നെ സാധനം ആളില്ലാതെ തിരിച്ചു വന്നു. ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളുക, അവരകത്ത് നിന്ന് പറഞ്ഞതാ.
അതാണ് ഈ നിരവധി പ്രശ്നങ്ങളാണ് ഇവർ ഉന്നയിക്കുന്നത്. മാത്രമല്ല ഈ പോഡിലുള്ളവർ ഗുണ്ടകളെ പോലെ പെരുമാറുന്നു എന്നതടക്കമുള്ള ആക്ഷേപങ്ങളും ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. പലതരത്തിലുള്ള പരാതികൾ പറയാൻ വന്നു കഴിഞ്ഞാൽ പോലും സമാനമായ രീതിയിലുള്ള അനുഭവമാണ് നേരിടുന്നതെന്ന് പറയുന്നത്. ഒരാൾ മാത്രമല്ല, നിരവധി പേരാണ് ഇവിടെ പ്രതിഷേധിക്കുന്നത്. ഏകദേശം അരമണിക്കൂറായി പ്രതിഷേധം ഈ ഈ സ്ഥലത്ത് തുടരുകയാണ്. അവരുടെ ജോലികളെല്ലാം നിർത്തിവെച്ചുകൊണ്ടാണ് പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി എന്താ നിങ്ങളുടെ പരിപാടി?
അല്ല, ഞങ്ങൾക്ക് ഇതിനൊരു തീരുമാനം, ഇപ്പോൾ ഓപ്പറേഷൻ മാനേജർ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾക്കിതിന് എല്ലാ കാര്യം എല്ലാ കാര്യത്തിനും ഒരു തീരുമാനം ആയതിനു ശേഷമാണ് നമ്മളിനി ഓടാൻ ഇറങ്ങുന്നുള്ളൂ. കാരണം ഇതിനൊക്കെ ഒരു തീരുമാനം, നമ്മൾ ഈ മുന്നൂറ്റമ്പത് രൂപ പത്ത് ഓർഡർ എടുത്ത മുന്നൂറ്റമ്പത് രൂപ അതിലൊരു ഇരുന്നൂറ്റമ്പത് രൂപ പെട്രോളിനും പോയിട്ട് നമുക്ക് എന്ത് കിട്ടും? നിങ്ങൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞ അവരെ അംഗീകരിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ട് തീരുമാനിക്കാമെന്ന് വിചാരിച്ചു.
അതാണ് ഇനി ഈ പോഡിൻ്റെ ഓപ്പറേഷൻ മാനേജർ അടക്കമുള്ള അധികൃതർ വന്നതിന് ശേഷം മാത്രം, ചർച്ച ചെയ്തതിന് ശേഷം മാത്രമേ മറ്റു ഡെലിവറികളുമായി മുന്നോട്ട് പോകൂ എന്നാണ് ഈ പാർട്ട്നേഴ്സായിട്ടുള്ളവർ പറയുന്നത്. ഏതായാലും വലിയ രീതിയിൽ ശക്തമായ പ്രതിഷേധമാണ്. ഇത് സ്ഥലം Thiruvananthapuram ത്ത് Bakery Junction സമീപത്തായിട്ടാണ് ഈ InstaMart ഇൻ്റെ പോഡ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നാണ് ഈ സാധനങ്ങൾ ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യുന്നവരുടെ വീടുകളിലേക്ക് എത്തിക്കുന്ന സ്ഥലമാണ്. ഈ സ്വിഗ്ഗി വഴി അവരുടെ ഇൻസ്റ്റാമാർട്ടിലൂടെ ആണ് ഇത് എത്തിക്കുന്നത്. എന്തായാലും പ്രതിഷേധം തുടരുകയാണ്. കൂടുതൽ ഈ ചർച്ചകൾ നടത്തിയതിനു ശേഷം, ഇവിടുത്തെ മറ്റ് അധികൃതരുമായി ചർച്ചകൾ നടത്തിയതിനു ശേഷം മാത്രമേ ഇനി തുടർന്ന് സാധനങ്ങൾ ഡെലിവറി ചെയ്യുകയുള്ളൂ എന്നൊരു തീരുമാനത്തിലാണ് ഇപ്പോൾ ഇവർ എത്തി നിൽക്കുന്നത്.